ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ സബും ലൈക്കും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇന്നത്തെ നോമ്പിനുള്ള ഫുഡിൻ്റെ പരിപാടികൾ നോക്കാൻ സമയമായി. അപ്പോൾ അതാ നമുക്കിന്ന് മീനാണ് കേട്ടോ. അപ്പോൾ നല്ല കേദറ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പൊരിക്കാനും പിന്നെ നമ്മളെ തലയും വാലും ഒക്കെ ഇട്ടിട്ട് ഒരു കറിയും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ കടി കടി ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തിക്ക് മീൻ കറി നല്ല കോമ്പിനേഷൻ കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് മീൻ കിട്ടിയപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ മസാല ഒക്കെ തേച്ച് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പണി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയിമക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മീനും പൊരിച്ചു, നമ്മളത് ആ കറിയും നല്ല തലയും വാലൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ വറുത്ത് അരച്ചതാണ് കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഒരു ദിവസം വറുത്തരച്ച മീൻ കറിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനും ഫ്രൈ ചെയ്ത് വെച്ചു, കറിയും ഒക്കെ ആയിട്ടോ. അപ്പോൾ ആ പരിപാടി അങ്ങോട്ട് തീർന്ന്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് ഞാൻ മാവ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായി വെച്ചിട്ട്. അപ്പം നല്ല ചപ്പാത്തി മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് പരത്തി എടുക്കേണ്ട ആവശ്യമുള്ളൂ. പരത്തി എടുക്കണം, പിന്നെ ചുടും വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ പരത്തട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ പരത്തൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ആ ഒരു പാത്രത്തിൽ കുറച്ച് പൊടി ഇങ്ങനെ എടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തി പലക വെക്കണതിൽ വെക്കണതിൻ്റെ അടിയിലൊരു തുണി വെച്ച് കൊടുക്കും. എനിക്കിങ്ങനെ പൊടി ഇങ്ങനെ ഒരുപാട് ആകെ പാറി പറന്ന് കിടക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഞാൻ ചപ്പാത്തി അതുപോലെ തന്നെ ചപ്പാത്തി പരത്തണേൽക്കും നമ്മൾ അധികം പൊടിയൊന്നും ഇടാതെയാണ് കേട്ടോ പരത്തുക. പിന്നെ ഇതുപോലെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുക്കി, ഒരുപാട് മുക്കൊന്നുമില്ല, ഒന്ന് തട്ടിച്ചു തട്ടിച്ചില്ല എന്നൊരു രീതിയിൽ അങ്ങനെ പാത്രത്തിൽ അപ്പുറം ഇപ്പുറമൊക്കെ എന്നിട്ട് അങ്ങനെ മറിച്ചിട്ടിട്ടും തിരിച്ചിട്ടിട്ടും അങ്ങനെ പരത്തിയെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടിയിടുമ്പോൾ നമ്മളെ ഡ്രസ്സുമ്മ കൂടിയും അതുപോലെ കൗണ്ടർ ടോപ്പിലും ഒക്കെ ആയിട്ട് ആകെ വൃത്തികേടായി കിടക്കും കേട്ടോ. അതുപോലെ നിലത്തേക്ക് ചാടിയിട്ടും. അപ്പോൾ പിന്നെ ഒരു പാക്കറ്റ് പൊടീൻ്റെ പകുതി പൊടി ഫുള്ള് ഞാൻ പുറത്ത് പുറത്താവും കേട്ടോ. ഇങ്ങനെ നമ്മൾ പരത്തുകയാണെങ്കിൽ പൊടി അധികം പൊടിയും വേസ്റ്റ് ആവില്ല, ചപ്പാത്തി നല്ല ചൊറുക്കിലങ്ങോട്ട് കിട്ടും കേട്ടോ, റൗണ്ട് ഷേപ്പിലങ്ങോട്ട് കിട്ടും. അപ്പം ഇങ്ങനെ എല്ലാവരും ഈ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തണോലൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പൊടി ലാഭിക്കാം. ഇത് നമ്മൾ പൊടി കുറച്ച് പലകയിന്മേൽ ഇടുമ്പോൾ അത് നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ ആ വട്ടം വട്ടം ഇങ്ങനെ വരുമ്പോൾ ആ പൊടി താനേ താഴത്തേക്ക് അങ്ങനെ ചാടും ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ ഇങ്ങനെ അതിൽ പാത്രത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തട്ടിച്ച് ഇങ്ങനെ പരത്തുകയാണെങ്കിൽ നമുക്ക് പൊടിയൊന്നും പുറത്ത് ചാടാതെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയും കുറച്ചും കൂടി ഉണ്ട് ചുടാൻ. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല പൊടിയൊന്നും അധികം ഇല്ലാതെ. പിന്നെ നമ്മൾ ചുടുന്ന സമയത്തും തന്നെ ചട്ടിയിൽ ആകെ പൊടിയാവും കേട്ടോ, കരിഞ്ഞിട്ടും ഇതായിട്ടും അങ്ങനെയൊക്കെ ആവും. ഇതാകുമ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചപ്പാത്തി റൗണ്ടും പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റും ഒക്കെ ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമുക്കിനി ഒരു എണ്ണക്കടി വേണമല്ലോ അല്ലേ. അപ്പോൾ അതാ കുറച്ച് പഴംപൊരി ഉണ്ടാക്കണം കേട്ടോ, വേറെ ഒന്നുമില്ല, ഇന്ന് പഴംപൊരി മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുറേ ദിവസമായി മക്കൾക്ക് പഴംപൊരിക്ക് പൂതിയായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ ഈ ചട്ടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ ഒരു ഭയങ്കര പിരാന്ത് പിടിച്ചൊരു സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഈ ചട്ടി എടുക്കില്ല. ഇന്നെന്തോ ഒരു ഇതിൽ ഓർമ്മയിൽ അങ്ങോട്ട് വേഗം കിട്ടിയപ്പോൾ കയ്യിൽ കിട്ടിയ ചട്ടി എടുത്ത് വേഗം വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായപ്പോൾ അപ്പോൾ അത് ഇട്ടപ്പോൾ അടിയിലിങ്ങനെ ഒട്ടുകയാണ് കേട്ടോ. എന്നാലും നമ്മൾ ഇട്ട് കൊടുത്തില്ല, നല്ലതുപോലെ അങ്ങോട്ട് തന്നെ പഴംപൊരിയൊക്കെ ചുട്ടെടുത്തിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കുറച്ച് സമയമായപ്പോൾ പിന്നെ ശരിയായി കേട്ടോ. അതങ്ങനെ അങ്ങനെ വിട്ട് വിട്ട് വരൽ തുടത്തി. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഇട്ടപ്പോഴാണ് അത് ഒട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ശരിയായി ശരിയായി വന്നോളും. അപ്പോൾ അതാ നമ്മളെ പഴംപൊരി ഇങ്ങനെ ഒരു ഭാഗം അങ്ങോട്ട് ശരിയായപ്പോൾ ഒരു ഭാഗം മറിച്ചിട്ടിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നോമ്പിൻ്റെ സമയം ബാങ്ക് കൊടുക്കുന്ന സമയം ആയിട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കിക്കണു, അതുപോലെ തന്നെ വത്തക്ക ജ്യൂസ് അടിച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കാരക്ക ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ ആ പഴംപൊരീൻ്റെ മാവിൽ മുക്കി പൊരിച്ചതാണ് കേട്ടോ. ഈത്തപ്പഴം ആ ചെറിയ പാത്രത്തിലിരിക്കണതാട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് സെറ്റാക്കി പഴംപൊരിയും. പിന്നെ ഇതാ നമ്മളെ മോന് ഒരു കഷ്ണം വത്തക്ക ജ്യൂസ് വേണ്ട മുറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഓന് മുറിച്ച് അവിടെ വെച്ച് കൊടുത്തേക്കണു. അപ്പം അമ്മയും എല്ലാവരും ഉണ്ട്. ബാങ്ക് കൊടുക്കേണ്ട ഒരു പത്ത് അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ബാങ്ക് കൊടിയും ബാങ്ക് കൊടുക്കലും പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒക്കെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ മക്കളൊക്കെ വന്നിട്ട് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചായ കുടിക്കുകയാണ്. അവരൊക്കെ വന്ന് ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞാനാണ് കേട്ടോ. അതാ നമ്മളല്ലേ ലാസ്റ്റ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ അവരൊപ്പം ഇരിക്കായിട്ടല്ല കേട്ടോ, ഞാൻ ഇരിക്കും, ഒപ്പം ഇരുന്ന് കൊടുക്കും, വെറുതെ അങ്ങനെ ഇരിക്കും. പക്ഷേ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പണി ഉണ്ടാകുമ്പോൾ നമുക്ക് തിന്നാലോ കുടിച്ചാലോ ഒന്നും പോകില്ല കേട്ടോ. അതൊരുങ്ങട്ടെ ഒരുങ്ങട്ടെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ മക്കളൊക്കെ വന്നിട്ടാണ് കേട്ടോ ഈ ചായയുടെ അവരൊക്കെ കുടിച്ച് കഴിഞ്ഞിരിക്കണു. ഇനി ഞാൻ ഇതാ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് പിന്നെ നമ്മളെ മീൻ കറിയും ചപ്പാത്തിയും ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ മീനും ഉണ്ട്, മീനൊക്കെ പെൽച്ചക്കൊക്കെ ഉള്ളതും പിന്നെ നമ്മൾ ഇപ്പോഴും ഒക്കെ എല്ലാവരും ടേസ്റ്റ് നോക്കലും ഒക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ മീൻ കറിയും അതാ ഞാൻ കുറച്ച് ബാക്കിയുള്ളത് അങ്ങനെ ചൂടാക്കി വെക്കണം എന്ന് വെച്ചിട്ട് ഗ്യാസുമ്മ വെച്ചാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അത്താഴത്തിനൊക്കെ എണീക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കറി, മീൻ കറി. അപ്പോൾ അതിന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതാ ഇതിൽ കുറച്ച് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കാനാണ് കേട്ടോ. മീൻ പൊരിക്ക് മീൻ പൊരിക്ക് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ മക്കൾക്ക്. അപ്പോൾ ഞാൻ വെറുതെ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ചെറിയുള്ളി ഉപ്പും ഇട്ടിട്ട് വെറുതെ പച്ചമുളകും ഇട്ടിട്ട് വെറുതെ ഒന്ന് കുക്കറിൽ രണ്ട് അടിക്കൽ എടുത്ത് ഇടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ പൊരിച്ചതിൽ എന്തൊക്കെ ഉപ്പോ പുളിയോ ഒന്നും നമുക്ക് അറിയില്ലല്ലോ, എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ടേസ്റ്റ് നോക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതാ കുക്കറത്തെ അതവിടെ വെന്ത് ഇരിക്കണു. പിന്നെ ഇതിപ്പോൾ ചോറ് വെച്ചതാണ് കേട്ടോ. ചോറിൻ്റെ വിസിൽ ഒന്ന് കൂടി പോവാണ്ട് പറ്റാണ്ട് പോയിട്ടില്ല. അപ്പോൾ ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ അവിടെ വെച്ചു. അപ്പോൾ എന്താ എന്തൊക്കെ എത്ര സമയമായാലും വേണ്ടില്ല, നമ്മളിനി ചായ കുടിച്ചിട്ട് അതിമൊക്കെ തീരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പം മഗ്‌രിബിക്ക് നമ്മൾ നോമ്പ് തുറന്നപ്പോൾ ഇത് കഴിച്ചതല്ലേ, അതൊക്കെ ഇപ്പോൾ വെള്ളം വെള്ളമല്ലേ, അധികമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വിശപ്പ് നല്ലോണം ഒന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സൂപ്പർ ചപ്പാത്തിയും മീൻ കറിയും ഒരു ചെറിയ പീസും പൊരിച്ച മീനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴിച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ നോക്കാം. നിങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ സുഹൃത്തുക്കളെ? കുടിക്കാത്തവരുണ്ടെങ്കിൽ വേഗം കുടിച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചോറുണ്ടായിരുന്നു, ചോറ് ഊറ്റി വെച്ച് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. നല്ല കുറച്ച് വൈകി വെക്കുകയാണെങ്കിൽ നമ്മൾ അത്താഴത്തിന് എണീക്കുമ്പോൾ ഒരുപാട് പഴകിയ പോലെ ആവില്ല കേട്ടോ. മറ്റേതൊരു പഴകിയ പോലെ ഒരു മണം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പതിനൊന്നും പന്ത്രണ്ടും മണിക്കൊക്കെ ചോറ് വെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് കറി കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പരിപ്പും കറിയാണ്. പിന്നെ മീൻ പൊരിയുണ്ട്, പിന്നെ നമ്മളെ കറിയുണ്ട് കേട്ടോ. കറി നമുക്ക് അത്യ ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിക്കാം, അതിനായിട്ട് ചൂടാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഓക്കെ ബൈ.